നമസ്കാരം, വണക്കം and welcome to my channel again. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ chakkapazham റഫിയെ അറിയാത്തവരായിട്ട് അധികം ആരും ഉണ്ടാകില്ല. chakkapazham എന്ന സീരിയലിലൂടെ വളരെ പോപ്പുലറായിട്ടുള്ള ഒരു നടനാണ് ഈ chakkapazham rafi എന്ന വിളിപ്പേരിൽ അറിയുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മുടെ പഴയ ടിക്ടോക്കിലും ഇൻസ്റ്റയിലുമൊക്കെ അടിപൊളി കണ്ടൻറ്റൊക്കെ ചെയ്തിരുന്ന ഒരു ആളാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് സിനിമയിലും ഒക്കെ പുള്ളിക്കാരൻ അഭിനയിക്കാനും തുടങ്ങി. കല്യാണം കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു 1-2 വർഷമായി. ഭാര്യയുടെ പേര് മഹീന. പുള്ളിക്കാരിക്ക് maheenamunna എന്ന പേരിൽ സ്വന്തമായിട്ടുള്ളൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. വളരെ അനക്കമൊന്നും ഇല്ലാതിരുന്ന ഒരു ചാനലായിരുന്നു അത്. അടുത്തയിടെ പുള്ളിക്കാരി എന്താണെന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ അതിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോയുടെ തമ്പനയിൽ കണ്ടിട്ട് ആ ചാനലിനകത്തോട്ട് ഇടിച്ചു കയറ്റത്തിന് ഒരു പൂരം തന്നെയായിരുന്നു. "We are divorced or no" എന്നായിരുന്നു ആ തമ്പനയിൽ. അപ്പോൾ അത് കണ്ടിട്ട് സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് ഉദ്വേഗവും ആകാംക്ഷയും ഒന്നും അടക്കാൻ വയ്യ. കാരണം എല്ലാവരുടെയും ഒരു സ്വഭാവം അങ്ങനെയാണല്ലോ, അല്ലേ? തമ്പനയിൽ ഇങ്ങനെയുള്ളൊരു ക്യാച്ചി ആയിട്ടുള്ള ഒരു ടൈറ്റിലൊക്കെ കണ്ടാൽ അതെന്താണെന്ന് അറിയാതെ ആ വെപ്രാളം കൊണ്ട് ആർക്കും ഇരിക്കുക പൊറുതി ഉണ്ടാകില്ല. അത് അകത്ത് കയറി നോക്കിയിട്ട് മാത്രമേ അടുത്ത എന്തോ ഒരു ജോലിക്കായാലും എല്ലാവരും പോകുകയുള്ളൂ. അപ്പോൾ ആളുകളുടെ ഈ പൾസ് അറിയാവുന്ന പുള്ളിക്കാരി വന്നിട്ട് അത് വ്യൂസ് ചാനൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ടൈറ്റിൽ തിരഞ്ഞെടുത്തത്. പുള്ളിക്കാരിക്കാണെങ്കിൽ ആ ഒരൊറ്റ വീഡിയോയിൽ നിന്നും എത്ര വ്യൂസ് കിട്ടി എന്നുള്ളത് ഊഹിക്കാൻ പറ്റുമോ? ഏതാണ്ട് 2 ലക്ഷത്തിലധികം വ്യൂസാണ് ആ ഒരൊറ്റ വീഡിയോയിൽ നിന്നും ഈ അനങ്ങാതെ ആളനക്കമില്ലാതെ കിടന്നിരുന്ന ചാനലിലോട്ട് വ്യൂസ് കയറി വന്നത്. അപ്പോൾ ഇതിനോട് അനുബന്ധിച്ചിട്ട് ഇതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ആയിട്ട് പുള്ളിക്കാരി വേറൊരു വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. കാരണം ഈ ഒരു വീഡിയോയ്ക്ക് ധാരാളം നെഗറ്റീവ് കമൻസും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമൻസിനൊക്കെ ഒരു മറുപടി എന്നോണം വേറെ ഒരു വീഡിയോയുമായിട്ട് വന്നെങ്കിലും അതിന് പ്രതീക്ഷിച്ചത്ര ഒരു വരവേൽപ്പോ ആൾക്കൂട്ടമോ തിരക്കോ ഒന്നും ഇല്ലായിരുന്നു. അതിൽ എന്താണ് പിന്നെ പൊതുവെ പുള്ളിക്കാരി വന്നിട്ട് ഈ ഫാമിലി വ്ളോഗ്സ് പോലുള്ള കണ്ടൻസ് ഒക്കെയാണ് സാധാരണമായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്.
ഞാനും റാഫിക്കായും ഡിവോഴ്സ്ഡ് ആയി എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും ചോദ്യം, ഡിവോഴ്സ്ഡ് ആയോ? എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്നതും യെസ് ഇതായിരിക്കും. ശരിക്കും പറയാലോ, ഇപ്പം നിങ്ങൾ പറയും ഇത് ആരാ ചോദിച്ചതെന്ന്. എന്നോട് ചോദിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഒന്നും ഞാൻ വിചാരിച്ചല്ല.
ആദ്യമൊക്കെ പുള്ളിക്കാരി സോഷ്യൽ മീഡിയയിൽ കൊടുത്തിരുന്ന പേര് വന്നിട്ട് മഹീന rafi എന്നായിരുന്നു. പിന്നീട് പേരൊക്കെ മാറി maheenamunna എന്നൊക്കെ ആയപ്പോഴേക്കും ആളുകൾ ചോദ്യങ്ങളുമായിട്ട് പിറകെ കൂടാനായിട്ട് തുടങ്ങി. എന്തുകൊണ്ടാണ് ഈ പേര് മാറ്റിയത്, എന്താണ് കാരണം, ഇതുപോലെയുള്ള ധാരാളം ചോദ്യങ്ങളൊക്കെ പുള്ളിക്കാരിക്ക് വരാനായിട്ട് തുടങ്ങി. അത് കണ്ടിട്ട് പുള്ളിക്കാരി വന്നിട്ട് അതിന് മറുപടിയായിട്ട് അത് പുള്ളിക്കാരിയുടെ തട്ടിപ്പാണോ ഇല്ല വ്യൂസൊക്കെ കൊണ്ടുവരാനുള്ള ഒരു നമ്പറാണോ എന്നൊന്നും അറിയില്ല. എന്തുകൊണ്ടോ ഇതുപോലെ ഒരു പേര് മാറ്റമൊക്കെ കണ്ടപ്പോഴേക്കും എല്ലാവർക്കും കാരണം എന്താണ്, ഡിവേഴ്സിൻ്റെ എന്തെങ്കിലും പരിപാടിയാണോ എന്നൊക്കെ എല്ലാവരും ചിന്തിക്കാനായിട്ട് തുടങ്ങി. പുള്ളിക്കാരി വന്നിട്ട് ഡിവേഴ്സിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
ആയി കാണും. ഒരു 1 വീക്കായിട്ട് കുറേ ആൾക്കാർ എനിക്ക് DMസിലാണെങ്കിലും അല്ലെങ്കിൽ എനിക്കിപ്പോൾ യൂട്യൂബിൻ്റെ ലിങ്ക്സ് ആണെങ്കിലും പിന്നെ ഇൻസ്റ്റഗ്രാമിൻ്റെ വീഡിയോസ് ആണെങ്കിലും അല്ലെങ്കിൽ കമൻറ്റ് ബോക്സ് ആണെങ്കിലും ഞാനിവിടെ പറ്റുമെങ്കിൽ കമൻറ്റ്സ് കൊടുത്തിരിക്കാം കേട്ടോ. ഈ സൈറ്റിലൊക്കെ ആയിട്ട് കുറേ കമൻറ്റ്സ് ഉണ്ട്. ഞാനും റാഫിക്കയും ഡിവോഴ്സ്ഡ് ആയി എന്ന് പറഞ്ഞു. ഞാനും റാഫിക്കയും ഡിവോഴ്സ്ഡ് ആയി അല്ലെങ്കിൽ ഞങ്ങൾ ബ്രേക്കപ്പ് ആയി എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഞാനൊരു കഴിഞ്ഞ സൺഡേ ആണെന്ന് തോന്നുന്നു, സൺഡേ ആണ്, ഞാനൊരു വീഡിയോ ഞാനൊരു Q&A ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു Q&Aയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരിക്കലും ആരോടും എവിടെയും ഞാനൊരു മെൻഷൻ ചെയ്തു പോലും ഞാൻ പറഞ്ഞിട്ടില്ല ഞങ്ങൾ ഡിവോഴ്സ്ഡ് ആണെന്നുള്ളത്. എല്ലാവരുടെയും ചോദ്യം ഡിവോഴ്സ്ഡ് ആയോ? എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്നതും യെസ്.
നമ്മൾ പുള്ളിക്കാരി ഇവിടെ പറഞ്ഞത് ശ്രദ്ധിച്ചു കാണുമല്ലോ അല്ലേ? അപ്പോൾ ആ ഒരു ഫോട്ടോ മാറിയതിന് ശേഷം, ആ ഒരു ഫോട്ടോ വന്നതിന് ശേഷമാണ് ഈ പേരുമാറ്റമൊക്കെ ഉണ്ടായതും ആൾക്കാർ വന്നിട്ട് എന്താണ് പ്രശ്നം, divorce വല്ലതാണോ എന്നുള്ള ചോദ്യവുമായിട്ട് പിറകെ വരാൻ തുടങ്ങിയതുമൊക്കെ. ഈ ഫോട്ടോ വന്നതിന് ശേഷം മഹീനയുടെ വീഡിയോയ്ക്ക് താഴെ റഫിയുടെ ഒരു കമൻറ്റും വന്നിട്ടുണ്ടായിരുന്നു. സാധാരണ എല്ലാ വീഡിയോസിൻ്റെയും താഴെ മിക്കവാറും റഫിയുടെ കമൻസൊക്കെ വരാറുണ്ടെങ്കിലും ഈ ഒരു വീഡിയോയ്ക്ക് താഴെയുള്ളൊരു കമൻറ്റിന് അതിന് ശേഷം റഫിയുടെ കമൻസ് ഒന്നും പുള്ളിക്കാരിയുടെ വീഡിയോയിൽ പിന്നീട് വന്ന് കണ്ടിട്ടില്ല. അത് എന്താണ് അതിനുള്ള കാരണമെന്നായിരുന്നു ആളുകൾക്ക് അറിയാനുണ്ടായിരുന്നത്. ധാരാളം നെഗറ്റീവ് കമൻസും ഒക്കെ അതിൻ്റെ മുറ പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു ഒരു വശത്ത് കൂടെ.
പറഞ്ഞിട്ടില്ല ഞാനും റാഫിക്കയും ഡിവോഴ്സ്ഡ് ആയി അല്ലെങ്കിൽ ഞങ്ങൾ ബ്രേക്കപ്പ് ആയി എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഞാനൊരു കഴിഞ്ഞ സൺഡേ ആണെന്ന് തോന്നുന്നു, സൺഡേ ആണ്, ഞാനൊരു വീഡിയോ ഞാനൊരു Q&A ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു Q&Aയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരിക്കലും ആരോടും എവിടെയും ഞാനൊരു മെൻഷൻ ചെയ്തു പോലും ഞാൻ പറഞ്ഞിട്ടില്ല ഞങ്ങൾ ഡിവോഴ്സ്ഡ് ആണെന്നുള്ളത്. എല്ലാവരുടെയും ചോദ്യം ഡിവോഴ്സ്ഡ് ആയോ? എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്നതും യെസ്. ഇതായിരിക്കും. എൻ്റെ പേര് മുഹമ്മദ് എന്നാണ്. അപ്പോൾ ഞാൻ മുഹമ്മദ് എന്ന് ഇട്ടിട്ടുണ്ട്, മഹീന മുന്നാസ് എന്ന് ഇട്ടിട്ടുണ്ട്, പിന്നെ മഹീന rafi DQ എന്ന് ഞാൻ ഇട്ടു. അത് ഈ ഒരു പേരിട്ടിട്ട് എനിക്ക് തോന്നുന്നു ഒരു 3 ഇയേഴ്സ് ആയിട്ടുണ്ടാവും, 3-4 ഇയേഴ്സ് ആയി ഞാൻ ഈ ഒരു പേരിട്ടിട്ട്. അപ്പോൾ അന്ന് മുതൽ ഉള്ള ആൾക്കാരുടെ ചോദ്യമാണ്, സോറി അന്ന് മുതലല്ല, അതിട്ട് അന്ന് മുതൽ ഇന്ന് വരെ ഞാനത് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം പറയാണ്, എന്ത് പേരിടണം എന്ത് പേരിടണ്ട എന്നുള്ളത് അത് എൻ്റെ മാത്രം ചോയ്സാണ്.
ഇപ്പോൾ അത് divorce ആവണം എന്ന് തന്നെ ഇല്ല. ഇപ്പം ഞാൻ മാറ്റിയത് എനിക്ക് മാറ്റണം എന്ന് തോന്നി, ഞാനത് മാറ്റി എൻ്റെ മഹീന മുന്നാന്നിട്ടു. അതിപ്പോൾ നിങ്ങൾക്ക് പലതും ചിന്തിച്ചെടുക്കാം, പലതും നിങ്ങൾക്ക് ചിന്തിക്കാം, പലതും കരുതാം, ഇതെന്താ അവൾ അങ്ങനെ മാറ്റി, ഇതെന്താ ഇവൾ ഇങ്ങനെ മാറ്റി എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാം. അതിലൊരു പ്രശ്നവും ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ആലോചിക്കുക, ഇപ്പം നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്ന ഒരു കാരണം,
അപ്പോൾ സാധാരണ വാലന്റൈൻസ് ഡേക്കൊക്കെ എല്ലാവരും ഫോട്ടോസൊക്കെ ഷെയർ ചെയ്യുന്നത് വന്നിട്ട് ഈ കപ്പിൾ ഫോട്ടോസൊക്കെയാണ്. തനിച്ചുള്ളൊരു ഫോട്ടോ ആയിരുന്നു പുള്ളിക്കാരി ഷെയർ ചെയ്തിരുന്നത്. കൂടെ rafi ഇല്ലാത്ത ഒരു ഫോട്ടോ, ഇൻഡിവിജ്വലായിട്ടുള്ളൊരു ഫോട്ടോ കണ്ടതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ആ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാനായിട്ട് ഒരു താല്പര്യവും ഇല്ല എന്നൊരു മട്ടിലാണ് പുള്ളിക്കാരി. പുള്ളിക്കാരി ഒന്നെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനത്തെയൊക്കെയുള്ള കമൻസിനെ വന്നിട്ട് ഒഴിവാക്കിയിട്ട് മുമ്പോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നെഗറ്റീവ് കമൻസൊക്കെ വരുമ്പോഴേക്ക് അത് ഡീൽ ചെയ്യാനായിട്ട് പഠിക്കുകയോ ശ്രമിക്കുകയോ ചെയ്യാം. ഇത് രണ്ടുമില്ലാതെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുമ്പോഴേക്കും എന്തായാലും ഫോളോവേഴ്സൊക്കെ അവരുടെ കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യം ഉള്ളത് കൊണ്ടാണല്ലോ ഇവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ വീഡിയോസൊക്കെ വാച്ച് ചെയ്യുന്നത്. അവർ ചോദ്യങ്ങൾ ചോദിക്കും ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണുമ്പോഴേക്കും ഒന്നെങ്കിൽ അതിന് ഉത്തരം പറയാനായിട്ട് സാധിക്കണം, ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഇടാതെ ഇരിക്കാനായിട്ട് ശ്രമിക്കണം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നതുകൊണ്ടാണ് അടുത്ത വീഡിയോയുമായിട്ട് പുള്ളിക്കാരി രംഗത്തിറങ്ങിയത്. പക്ഷേ ഈ പറഞ്ഞ പോലെ അതിന് പ്രതീക്ഷിച്ചത്ര വ്യൂസ് ഒന്നും വരികയും ഉണ്ടായില്ല.
കാണാനില്ലല്ലോ, റാഫിക്കായെ ഒഴിവാക്കിയോ? റാഫിക്കായെ ഒഴിവാക്കിയെന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞോ? ഞാൻ ഇന്ന് വരെ ഞാൻ ഒഴിവാക്കി എന്നുള്ളത് എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒരു സ്റ്റോറി പോസ്റ്റ് ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് വായിൽ വന്ന് പറഞ്ഞോ? ഇല്ല. നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയണം. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ ഞാൻ ചിലപ്പോൾ സാഡ് സ്റ്റാറ്റസ് ഇട്ട ആൾക്കാർ വന്ന് ചോദിക്കും എന്താ പ്രശ്നം. ഞാൻ ഒരു സന്തോഷത്തിൻ്റെ സ്റ്റാറ്റസ് ഇട്ട ആൾക്കാർ വന്ന് ചോദിക്കില്ല, ഒരിക്കലും ചോദിക്കില്ല. കാരണം അവർക്ക് സങ്കടം കാണാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ സന്തോഷം. ഞാനൊരു സന്തോഷത്തിൻ്റെ സ്റ്റാറ്റസോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഇട്ടാൽ അവരാരും വന്ന് ചോദിക്കില്ല. അത് പൊതുവേ അങ്ങനെയാണ്, എന്താ പറ്റി അങ്ങനെ ഇങ്ങനെ ചോദിക്കാറില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ പറയുകയാണ്, ഞാൻ എവിടെയും വന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഓരോ ആൾക്കാർ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ കമൻറ്റ് ബോക്സ് മറ്റുള്ളവരുടെ കണ്ടിട്ടായിരിക്കും നിങ്ങളിപ്പോൾ എന്നോട് വന്ന് ചോദിക്കുന്നത്. അതിൽ ഒരു എന്താ പറയുക, ഒരു ശതമാനം പോലും നിങ്ങൾ അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഒരു കമൻ്റ് ഇട്ടിട്ട് ആ കമൻറ്റിനെ വന്നിട്ട് നിങ്ങൾ എന്താ പറ്റിയേ, പല ആൾക്കാരും എനിക്ക് പേഴ്സണലി അറിയാവുന്ന പല ആൾക്കാരും എന്നോട് വന്ന് ചോദിക്കുന്ന ചോദ്യമാണ്. ഞാൻ പറയട്ടെ, എനിക്കൊരു പ്രശ്നവുമില്ല. ഞാനും റാഫിക്കയും പിരിഞ്ഞിട്ടുമില്ല.
അപ്പോൾ പുള്ളിക്കാരിയുടെ സംസാരമൊക്കെ ശ്രദ്ധിക്കുമ്പോഴേക്കും എന്താ തോന്നുന്നതെന്ന് വെച്ചാൽ ഇവർക്ക് ഒരു നിലപാടില്ല, ഏത് കാര്യത്തിനും സ്വന്തമായിട്ടൊരു സ്റ്റാൻഡില്ല. താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ളൊരു രീതിയിൽ അപ്രോച്ചാണ് കാര്യങ്ങളെയൊക്കെ ഫേസ് ചെയ്യാനായിട്ട് കാണുന്നത്. ഒന്നെങ്കിൽ ഇതുപോലെ ഉള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതിന് പകരം തുറന്ന് തന്നെ പറയാം, ഞങ്ങൾ തമ്മിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്, അത് നമ്മൾ സംസാരിച്ചിട്ട് ഞങ്ങൾ തന്നെ തീർത്തോളാം എന്നുള്ളൊരു ഉത്തരമെങ്കിലും കൊടുക്കാം. ഇത് വന്നിട്ട് യാതൊരു നിലപാടുമില്ലാതെ അങ്ങുമില്ല ഇങ്ങുമില്ല ഇതിന്റെയൊക്കെ നടുവിൽ കിടന്ന് ഒരു ഉരുണ്ട് കളിക്കുന്നത് പോലത്തെ ഉള്ളൊരു സംസാര രീതിയാണ് കാണുന്നത്. ഇങ്ങനെ ഒരു ധാരാളം ഈ വ്ളോഗേഴ്സും യൂട്യൂബേഴ്സും ഒക്കെ ഉള്ളതിൽ പുള്ളിക്കാരിയുടെ ഒരു വീഡിയോ കണ്ടപ്പോഴായിരുന്നു അതെന്താണ് ഏതാണ്, കാരണം ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു പ്രസൻറ്റേഷനും വീഡിയോയും ഒക്കെ ആയിരുന്നു അതിന്റെ തമ്പനയിലും ഒക്കെ കണ്ടപ്പോൾ കൂടുതൽ എന്താണെന്ന് അറിയണം എന്ന് തോന്നിയത് കൊണ്ടാണ് വീഡിയോ ചെന്ന് നോക്കിയത്. അത് കണ്ടപ്പോഴേക്കും കാരണം ആളുകൾ പല വിധത്തിലാണ് പെരുമാറുന്നതും മറ്റുള്ളവരോട് ഇടപെടുന്നതും. അങ്ങനെ ധാരാളം തരത്തിലുള്ള ആളുകളും യൂട്യൂബേഴ്സിലും ഒക്കെ നമ്മൾക്ക് ഇടയിലുണ്ട്. പക്ഷേ ഈ പുള്ളിക്കാരി എങ്ങനെയാണെന്ന് പറഞ്ഞാൽ വളരെ ബോൾഡൊക്കെയാണ്. എങ്കിലും എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴേക്കും അത് നേരിട്ട് ഫേസ് ചെയ്യാതെ എന്തോ ഒരു രീതിയിലുള്ളൊരു റിപ്ലൈയുമായിട്ട് പോകുന്നത് പോലെയാണ് തോന്നിയത് കണ്ടിട്ട്. എനിക്ക് മുമ്പ് ആദ്യമായിട്ടാണ് ഞാൻ ഈ പുള്ളിക്കാരിയുടെ ചാനൽ ശ്രദ്ധിക്കുന്നതും. വെറുതെ ഇങ്ങനെ യൂട്യൂബിലൊക്കെ പോകുമ്പോഴേക്കും ഇതുപോലത്തെ ധാരാളം വീഡിയോസ് വന്നിട്ട് നമ്മുടെ സജഷൻസിൽ വരുന്നപ്പോൾ വരുമല്ലോ. അപ്പോൾ ഇത് കണ്ടപ്പോഴേക്കും പുള്ളിക്കാരുടെ ആ ഒരു വേ ഓഫ് ടോക്കിങ്ങും ആ പെരുമാറ്റവും ഒക്കെ കണ്ടപ്പോഴേക്കും വളരെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ആയിട്ട് തോന്നിയത് കാരണമാണ് ഈ വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം ധാരാളം ആളുകൾ ഈ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ കാലത്ത് അവർക്ക് പല പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുമ്പോൾ പഴയ കാലം പോലെ പണ്ടൊക്കെ ആണെങ്കിൽ വീട്ടുകാരുമൊക്കെ ഇടപെടും, ഇവർ തമ്മിൽ സംസാരിച്ചിട്ട് ഒന്നെങ്കിലും ഒരു ഒത്തുതീർപ്പാകും, ഇല്ലെങ്കിൽ വേർപിരിയും. എന്ത് നടക്കുകയാണ് എന്നുള്ളത് രണ്ട് ഭാഗത്തെ വീട്ടുകാരിൽ നിന്ന് ഇവരെ തമ്മിൽ യോജിപ്പിക്കാനായിട്ട് ശ്രമിക്കും. ഇപ്പോൾ അങ്ങനെയല്ല, എന്തൊക്കെ ഉണ്ടെങ്കിലും എടിപിടിയെന്ന് ഇവർ ഓരോ വീഡിയോസും ഒക്കെ കൊണ്ടുവന്നിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യും. എല്ലാവരെയും കാര്യങ്ങൾ അരമന രഹസ്യം അങ്ങാടിപ്പാട്ടെന്ന് പറയുന്നത് പോലെ രഹസ്യമായിട്ടും ഇതിങ്ങനെ വെക്കേണ്ട കാര്യങ്ങളൊക്കെ പബ്ലിക്കിൽ വന്ന് പറയുക. അപ്പോൾ അങ്ങനെ വന്ന് പറയുമ്പോഴേക്കും ആൾക്കാരല്ലേ, അവർക്ക് പലതരം അഭിപ്രായങ്ങളായിരിക്കും. അവരവരുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് ഓപ്പണായിട്ട് കമൻറ്റ് ബോക്സിലൊക്കെ എഴുതും. ധാരാളം നെഗറ്റീവ് കമൻറ്റ്സ് വരും, അതിന് യാതൊരു ക്ഷാമവും ഉണ്ടാകില്ല. അതൊക്കെ കാണുമ്പോഴേക്കും ഇവർക്ക് വന്നിട്ട് അത് ആകെ മൊത്തം അതങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാനും പറ്റാതെ വരും. പിന്നീട് ഇതിന് എന്ത് മറുപടി പറയണം, ഈ ആൾക്കാരോട് ഈ ചോദ്യങ്ങളൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നറിയാതെ ആകപ്പാടെ പെട്ടുപോയൊരു സ്ഥിതിയിലാണ് വരുന്നത്. ഇതൊക്കെ കണ്ടപ്പോഴേക്കും ഇത് ഒരു ഷെയർ ചെയ്യാം, ഇതിനെക്കുറിച്ചിട്ട് കുറേ കാര്യങ്ങളൊന്ന് സംസാരിക്കാം എന്ന് വിചാരിച്ചു. നിങ്ങൾക്കും ഇതുപോലെ ഈ പുള്ളിക്കാരീനെ ഫോളോ ചെയ്യുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും ആദ്യം മുതൽക്ക് തന്നെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ചിട്ട്? അത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ എന്ത് തന്നെയായാലും ആത്മാർത്ഥമായിട്ട് തുറന്നെഴുതുക.
ഇതുപോലെ വേറെയും ടോപ്പിക്സുമായിട്ടും ഇതും, അതായത് ധാരാളം ആളുകൾ ഈ പറഞ്ഞതുപോലെ ചുറ്റിലും ഇങ്ങനെ ഇങ്ങനെ പല പല കാര്യങ്ങൾ വരുമ്പോഴേക്കും അത് എന്തായാലും ഈ ആൾക്കാരുടെ ക്യാരക്ടർ എങ്ങനെ ഉണ്ട് എന്നുള്ളതിൽ അതിലൊരു ഇൻട്രസ്റ്റ് തോന്നുന്നത് കൊണ്ടാണ് ഇതുപോലെയുള്ള ആളുകളുടെയൊക്കെ വീഡിയോസ് കാണുമ്പോഴേക്കും അത് ഒന്ന് ഷെയർ ചെയ്യാനും സംസാരിക്കുവാനും ഒക്കെ ആയിട്ട് തോന്നുന്നത്. കാരണം പുതിയതായിട്ടാണ് ഇങ്ങനെ പലവരെയും അറിയാനായിട്ട് കഴിയുന്നത്. ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമൊക്കെ വരുന്നതിന് മുമ്പ് ഇതിനെക്കുറിച്ചിട്ടൊന്നും പലരെക്കുറിച്ചും അവരുടെ ജീവിതത്തിനെക്കുറിച്ചിട്ടോ ആൾക്കാരെക്കുറിച്ചിട്ടോ യാതൊരു പിടിയുമില്ല. ഈ പേപ്പറിലോ ഇല്ല ടിവിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വാർത്തകളിലോ ഒക്കെ കേൾക്കുന്ന ചെറിയ ചെറിയ അറിവുകളൊക്കെ ഉള്ളൂ. ഇപ്പം അങ്ങനെയല്ല. ഈ ഉലകമേ തറവാട് എന്ന് പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളും നമുക്ക് സോഷ്യൽ മീഡിയയിൽ തുറന്ന് വെച്ചാൽ എല്ലാ ആളുകളുടെയും അനുഭവങ്ങളും എക്സ്പീരിയൻസ് ഇതുപോലത്തെ കാര്യങ്ങളുമൊക്കെ പബ്ലിക്കായിട്ട് വരുന്നത് കൊണ്ട് ഇത് ഒരു വീഡിയോ ആയിട്ട് ചെയ്തു. അടുത്ത ഇതുപോലത്തെ ഉള്ളൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫാമിലി മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. And thanks for watching.